ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ തുടങ്ങാം. പക്ഷേ എനിക്ക് കുറച്ച് സുഖക്കുറവുണ്ട് കേട്ടോ, പനിയാണ്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ മുഖം കണ്ടാൽ തന്നെ തോന്നൂലേ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നുള്ളത്. സത്യമാണ്, എനിക്ക് നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, എനിക്ക് ചെറുതായിട്ട് അങ്ങോട്ട് പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഫീവർ ഭയങ്കരമായിട്ട് ഹൈ ആയിരുന്നു. 100-ൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഒരു ഈവനിങ് തൊട്ട് ഗുളിക കുടിച്ചിട്ട് ഉണ്ടായിരുന്നു. പിന്നെ രാത്രി ഞാൻ നല്ല ഫീവർ കൂടിയപ്പോൾ അപ്പോഴും ഗുളിക കുടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പനി അങ്ങോട്ട് കുറയുന്നേ ഉണ്ടായിരുന്നില്ല. 100 101 എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ടെമ്പറേച്ചർ നോക്കാനുള്ള ഒരു ചെറിയൊരു മെഷീൻ ഉണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നോക്കുമ്പോൾ ഫുള്ള് 100 101 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ബോഡി പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ നല്ല തലവേദന ഉണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ടൊരു ചുമ കേട്ടോ. ചുമ പിന്നെ അത്ര ഒരു സീനായിട്ട് തോന്നിയില്ല. ഈ ബോഡി പെയിനായിരുന്നു സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ക്ഷീണം അത്രത്തോളം ഉണ്ടെങ്കിലും കിടക്കുമ്പോൾ നമുക്കൊരു സുഖം കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും ശരിയായില്ല. അപ്പോൾ അതാ രാവിലെ അങ്ങോട്ട് എണീച്ച് വന്നിട്ടുണ്ട്. കാരണം ടോട്ടോക്കുള്ള ഫുഡൊക്കെ കൊടുക്കണം. മക്കൾക്ക് സ്കൂള് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ സാറ്റർഡേത്തെ വീഡിയോ ആണ് കേട്ടോ. ഹസ്ബൻഡ് ഇവിടെ ഇല്ല കേട്ടോ, കൊച്ചിയിൽ പോയതാണ്. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഈ ടോട്ടോൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ നോക്കണത്. അപ്പോൾ അവന് അങ്ങോട്ട് ഫുഡ് കൊടുത്താൽ പിന്നെ വലിയ പ്രശ്നമില്ലല്ലോ, നമുക്കൊരു സമാധാനമല്ലേ, നമ്മളെ മക്കളെ പോലെ തന്നെയല്ലേ. അപ്പോൾ അത് അങ്ങനെ കൊടുത്താൽ പിന്നെ അവനും ഹാപ്പി ഞാനും ഹാപ്പി. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുക്കുക. അവനുള്ള വെള്ളമൊക്കെ ഒന്ന് രാത്രി ചേഞ്ച് ആക്കിയതായിരുന്നു. എന്നാലും അവൻ ചിലപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കാലും കൈയൊക്കെ ഇങ്ങനെ ഇടും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ അവൻ നല്ലപോലെ വെള്ളമൊക്കെ കുടിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു കേട്ടോ. പിന്നെ കൂടൊക്കെ രാവിലെ സുജി ക്ലീൻ ആക്കലൊക്കെ ഉണ്ട്. സുജി ഇല്ലാത്തപ്പോഴും ഞാനും ചെയ്യലുണ്ട് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് വയ്യല്ലോ, ഒട്ടും വയ്യ, എണീച്ച് നടക്കാൻ പോലും വയ്യ. പക്ഷെ അത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ അവൻ്റെ ഫുഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതൊക്കെ ഓർഡർ ചെയ്ത് വരുത്തി അതൊക്കെ കൊടുത്ത് അതാണ് കേട്ടോ അങ്ങനെ ബോട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം വെയിറ്റ് നോക്കി, 84.70 ആണ് കേട്ടോ. എൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് 85.40 ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ സാധാരണ ഇപ്പോൾ രാവിലെ ചായയൊക്കെ സോറി കുടി ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചായ കുടിയൊക്കെ.
അപ്പോൾ രാവിലെ ഈ ഒരു ചുമയും തലവേദനയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ചായ കുടിക്കാൻ ഭയങ്കരമായിട്ടൊരു ആഗ്രഹം. അപ്പോൾ ഞാൻ എന്താ ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പനി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് സ്ട്രിക്റ്റായിട്ടൊന്നും ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഞാൻ ഈ ഒരു ചായയും 2 റസ്ക്കുമാണ് എടുത്ത് കഴിച്ചത് കേട്ടോ. ഒരു 9 മണി ആ ഒരു ടൈം ആയപ്പോഴാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വായക്ക് ഒരു ടേസ്റ്റും ഇല്ല. പക്ഷെ നല്ല വിശപ്പുണ്ട് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത വിശപ്പുണ്ട്. അപ്പോൾ വിശപ്പ് കുറവാണെങ്കിൽ പിന്നെ നമുക്ക് മിണ്ടാണ്ടിരിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ വിശപ്പ് എന്ന് പറയുന്നത് വയറ് കത്തിക്കാളുന്ന വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്തു, ഈ ഒരു ചായയും റസ്ക്കും അങ്ങോട്ട് കുടിച്ചു. പിന്നെ ഫുഡൊക്കെ പിന്നെ ഞാനാക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഹെൽപ്പിന് വരുന്നൊരു ചേച്ചിയുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ ഉള്ളതുകൊണ്ട് നല്ല സമാധാനമാണ് കേട്ടോ, അവർ ഒക്കെ ഫുഡൊക്കെ ആക്കി തരും. അപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എനിക്ക് നല്ല സമാധാനത്തിൽ റെസ്റ്റ് എടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കണത് കേട്ടോ. പിന്നെ ഒരു 11 മണി 11:30 ആയപ്പോൾ ഞാനിതാ ദോശയും മീൻകറി കഴിച്ചു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഞാൻ എന്താ ഹാളിൽ തന്നെ കിടപ്പാണ് കേട്ടോ. ഒരു പുതപ്പ് അങ്ങോട്ട് എടുത്തു കൊടുത്തിട്ട് റൂമിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ ഒരു മടുപ്പ് വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഹാളിലേക്ക് അങ്ങോട്ട് കിടന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ റൂമിൽ കിടക്കും കുറച്ച് നേരം, ഹാളിൽ കിടക്കും കുറച്ച് നേരം, അങ്ങനെ അങ്ങനെ ഒരു ചേഞ്ചിന് വേണ്ടി ഞാൻ മാറുന്നുണ്ടെന്നല്ലാണ്ട് പനിക്കൊട്ടും കുറവുണ്ടായിരുന്നില്ല. അതാ കണ്ടില്ലേ 100.9 ആണ്. അപ്പോൾ ഞാൻ ഗുളികയൊക്കെ കറക്റ്റ് കുടിക്കണം. ഗുളിക കുടിക്കാൻ ഭയങ്കര മടിച്ചാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ. പക്ഷേ എനിക്ക് തീരെ വയ്യാണ്ടായിട്ട് ഞാൻ കറക്റ്റ് ഗുളിക കുടിച്ചിട്ട് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. പിന്നെ ലഞ്ചായിട്ട് ഞാൻ ഇച്ചിരി ചോറും അവിയലായിരുന്നു കേട്ടോ. അതും പിന്നെ അവിടെ ബീഫ് ചിക്കൻ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഇച്ചിരി അച്ചാറാണ് കൂട്ടിയത്, വേറെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അതും ഫുള്ളായിട്ട് ഞാൻ കഴിച്ചിട്ടില്ല, ഫുള്ളൊരു വൊമിറ്റിംഗ് മൂഡൊക്കെ ആയിരുന്നു. പിന്നെ ഒന്നിനും രുചി ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞാൻ ചത്തുണ്ടായിരുന്നു വയ്യാഞ്ഞിട്ട്. അപ്പം സുജി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ സുജി മൈത്ര ഹോസ്പിറ്റലിൽ അങ്ങനെ ഹോം കെയർ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാ ഹോസ്പിറ്റലും ഉണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവിടുന്ന് സുജി വിളിച്ചു പറഞ്ഞിട്ട് അവരിങ്ങോട്ടേക്ക് വന്നിട്ട് ചെക്ക് ചെയ്തപ്പോൾ ഒട്ടും പനി കുറവില്ലാത്തതുകൊണ്ട് തന്നെ അവർ വന്ന സമയത്ത് 103 ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെനിക്ക് ഡ്രിപ്പ് ഇട്ടു, ഈ പാരസെറ്റാമോൾ ഇല്ലേ അത് ഡ്രിപ്പായിട്ട് ഇട്ട് തന്നു കേട്ടോ. അവർ ബ്ലഡ് യൂറിനൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ്. റിസൾട്ട് വന്നതിൽ വൈറൽ ഇൻഫെക്ഷനാണ്, കുറച്ച് അധികമായിട്ട് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ കുറേ ടാബ്ലറ്റ്സ് എഴുതി തന്നു, അത് സുജി ആളെ വിട്ടിട്ട് എനിക്ക് വാങ്ങിച്ചു തരുകയും ചെയ്തു കേട്ടോ.
പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഒരു വീഡിയോ എടുത്തിട്ടില്ല. മക്കളൊക്കെ പാവം, ഞാൻ എന്നും വാരി കൊടുക്കും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഒറ്റക്കൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവർ ചോറും ദോശയൊക്കെ ആയിട്ട് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കഴിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു വല്ലപ്പോഴും അല്ലേ, കുഴപ്പമില്ല, അങ്ങോട്ട് കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞാൻ തലയൊക്കെ ഒന്ന് അവർ ഇതൊക്കെ ചെയ്ത് പോയതുകൊണ്ട് അപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായ 2 റസ്ക് കൊടുത്ത് കഴിച്ചു. പിന്നത്തെ കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ല, കാരണം ഫുൾ സൈഡായി പോയിണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അവർ മരുന്ന് കാര്യങ്ങളൊക്കെ ഡ്രിപ്പിലൂടെ കയറ്റി തന്നാൽ കുറച്ചൊരു സമാധാനം ഉണ്ടാവും എന്നുള്ളത്. അത് ആകെ 2 മണിക്കൂറോളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീണ്ടും പഴയ പോലെ തന്നെ ഫുൾ പനിയായിരുന്നു. അപ്പോൾ അവർ ഓൾറെഡി പിറ്റേന്നും മരുന്നും കാര്യങ്ങളൊക്കെ കാനലിലൂടെ തന്നെ കയറ്റി തരാമെന്ന് പറഞ്ഞിട്ട് അത് അവരഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ നാളെ അവർ വരും. അപ്പോൾ ഇതാ രാത്രി കിടക്കുമ്പോൾ എൻ്റെ ഇത് കണ്ടില്ലേ 101.4. അപ്പോൾ ഒട്ടും വയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഫുഡായിട്ടൊന്നും കഴിച്ചിട്ടുമില്ല. പിന്നെ മൊത്തം വിശേഷങ്ങളൊന്നും എടുക്കാനും പറ്റിയില്ല. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നാളത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ ബൈ.